നാമത്തിൽ സ്നേഹവന്ദനം പ്രിയരെ. അപ്പൊ ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്ന് വെച്ചാൽ, യേശു ആരാണ്? യേശുവിനെ നമ്മൾ കണ്ടുമുട്ടാൻ സാധിക്കുമോ? യേശു ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിൽ ഒരു വലിയ ചോദ്യചിഹ്നമാണ്. ഈ ഭൂമിയുടെ യാത്രയും സാഹചര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ദൈവമില്ല എന്ന് ഈ ഭൂമിയിൽ നമുക്ക് തോന്നും. പക്ഷേ യേശുവിനെ നമുക്ക് കണ്ടെത്താൻ സാധിക്കുമോ ഈ ഭൂമിയിൽ വെച്ച് തന്നെ? എന്താണത്? അതിനെക്കുറിച്ച് നമുക്ക് അറിയണ്ടേ? അപ്പൊ ആദ്യം നമുക്ക് അറിയേണ്ട വിഷയം യേശു ആരാണ് എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. അപ്പൊ യേശു ആരാണ് എന്നൊരു ക്വസ്റ്റ്യൻ നമ്മുടെ മനസ്സിലുണ്ട്. ആ ക്വസ്റ്റ്യൻ നമുക്ക് ശരിയായിട്ട് അർത്ഥം നമുക്ക് മനസ്സിലാക്കണം. അപ്പൊ യേശു ആരാണ് പ്രിയരെ? അപ്പൊ അതിനെക്കുറിച്ച് പറയുന്ന പുസ്തകമാണ് യോഹന്നാൻ എഴുതിയ ലേഖനം 1-ാം അധ്യായത്തിൽ തന്നെ പറയുന്ന വചനങ്ങൾ. അത് ഞാൻ നിങ്ങളുമായി വായിച്ചു കേൾപ്പിക്കാം. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അടുത്ത പറയാം, യേശു ആദിയിൽ ദൈവത്തോട് കൂടെയായിരുന്നു. അപ്പൊ യേശു ആരായിരുന്നു? യേശു ആദിയിൽ, ഈ ഭൂമിയിൽ ആദിയിൽ ദൈവത്തോട് കൂടെയായിരുന്നു. അടുത്ത പറയാം, സകലവും യേശു മുഖാന്തരം ഉളവായി, ഉളവായതൊന്നും യേശുവിനെ കൂടാതെ ഉളവായതല്ല. യേശുവിൽ ജീവനുണ്ടായിരുന്നു, ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുളോ അതിനെ പിടിച്ചടക്കിയില്ല. മനോഹരമായ ദൈവത്തിന്റെ വചനത്തിനായി നന്ദി പറയുന്നു. പ്രിയരെ, നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് ഏറ്റവും പ്രധാനമായിട്ട് അറിയേണ്ട വിഷയം എന്ന് പറഞ്ഞാൽ വെളിച്ചം ഉണ്ടാകുക എന്നുള്ളതാണ്. നമ്മൾ ഈ ഭൂമിയിലേക്ക് ജനിക്കുമ്പോൾ തന്നെ നമ്മൾ ഇരുളിലാണ് ജനിക്കുന്നത്. അപ്പോൾ ഇരുളിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യണം? വെളിച്ചത്തിലേക്കുള്ള യാത്രയിലേക്ക് നമ്മൾ യാത്ര ചെയ്യണം. അപ്പൊ നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ചിരിക്കുന്നത് തന്നെ വെളിച്ചത്തിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ്. അപ്പൊ വെളിച്ചം എന്ന് പറഞ്ഞാൽ ആരാണ്? അതാണ് യേശു. അപ്പൊ നമ്മുടെ ജീവിതം എന്തായിരിക്കണം? യേശുവിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. പക്ഷെ അതിനിടക്ക് അതിലെത്താൻ പറ്റാത്തവണ്ണം പല പല പ്രതിസന്ധികളും എല്ലാം നമ്മുടെ മുന്നിൽ വന്നെത്തും. പക്ഷേ നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്തായിരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ യേശുവിലേക്ക് എത്തിച്ചേരുക. യേശു എന്ന് പറഞ്ഞാൽ ആരാണ്? വെളിച്ചമാണ്. ആ വെളിച്ചത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുക. വെളിച്ചത്തിൽ എത്തിച്ചേരുമ്പോൾ നമുക്ക് എന്തായിരിക്കും ഗുണമുണ്ടാവും? നമ്മൾ ഇരുളിൽ ജനിച്ചു, പക്ഷേ നമ്മൾ വെളിച്ചത്തിൽ ജീവിക്കാൻ ആരംഭിക്കും. അപ്പോൾ എന്ത് സംഭവിക്കും? ഇരുളിനെ അത് വെളിച്ചത്തിനെ പിടിച്ചടക്കാൻ സാധിക്കത്തില്ല. അപ്പൊ നമ്മൾ ജീവിക്കേണ്ടത് യേശുവിലായിരിക്കണം. അപ്പൊ യേശു ആരാണ്? ദൈവത്തിന്റെ മകനാണ്. അപ്പൊ യേശു ദൈവത്തിന്റെ പുത്രനാണ്. അപ്പൊ ആ യേശു നമുക്ക് വെളിച്ചം കിട്ടാൻ വേണ്ടി ഈ ഭൂമിയിലേക്ക് വന്നു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു, സ്വർഗത്തിൽ പോയി. സ്വർഗത്തിൽ പോയിട്ട് യേശു അവിടെ ഇരുന്നോ? ഇല്ല. വീണ്ടും തിരിച്ച് ഈ ഭൂമിയിലേക്ക് വന്നു. വന്നിട്ട് എന്ത് ചെയ്തു? തന്നിൽ വിശ്വസിക്കുന്ന തന്റെ മക്കളുടെ മേൽ യേശു വസിക്കാൻ തുടങ്ങി. എങ്ങനെ? ദൈവത്തിന്റെ ആത്മാവിൽ നമ്മുടെ ഉള്ളിൽ വസിക്കാൻ ആരംഭിച്ചു എന്നുള്ളതാണ് ലോകത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്.
അപ്പൊ ഈ ഭാഗ്യം നമ്മുടെ ജീവിതത്തിലേക്ക് വേണമോ? ഇതെല്ലാവരുടെ അകത്തും ദൈവം കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ എല്ലാവർക്കും അത് കിട്ടുന്നില്ല. എന്താണ് ആ കാരണം? കിട്ടുന്നില്ല എന്ന് പറയാൻ കാരണം അവർക്കതിനെക്കുറിച്ചുള്ള ആഗ്രഹമില്ല. ആഗ്രഹമുള്ളവർക്കാണ് ക്രിസ്തുവിനെ, പരിശുദ്ധാത്മാവിനെ ഉള്ളിൽ കിട്ടുന്നത്. എങ്ങനെയായിരിക്കണം ആഗ്രഹം? തീവ്രമായ ഒരു ആഗ്രഹമായിരിക്കണം. എനിക്ക് എൻ്റെ യേശുവിനെ എനിക്ക് വേണം, എനിക്ക് യേശുവിനെ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത്? യേശുവിനെ വേണമെന്ന് പറഞ്ഞാൽ വെളിച്ചം എനിക്ക് വേണം. ഞാൻ ജനിച്ചേക്കണത് ഇരുളിലാണ്, അതുകൊണ്ട് വെളിച്ചം എന്നുള്ളിൽ വേണം എന്നുള്ള അമിതമായ ആഗ്രഹം നിങ്ങളുടെ അകത്ത് വർദ്ധിച്ചാൽ നിശ്ചയമായും യേശുവിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളിൽ വരികയും നിങ്ങളുടെ അകത്ത് വെളിച്ചം നൽകി തരികയും ചെയ്യും. അപ്പൊ വെളിച്ചം നമ്മുടെ ഉള്ളിലേക്ക് നൽകി തരുമ്പോഴാണ് നമുക്ക് ജീവൻ ലഭിക്കുന്നത്. അപ്പൊ ജീവൻ ലഭിച്ചു കഴിഞ്ഞാൽ ദൈവം നമുക്ക് എന്ത് നൽകി തരും? സമൃദ്ധിയായിട്ടുള്ളൊരു ജീവൻ നമുക്ക് നൽകി തരും പ്രിയരെ. ആ ജീവൻ നമുക്ക് ലഭിച്ചാൽ നമ്മുടെ ജീവിതം ഭയങ്കര പ്രകാശമായി തീരും. അപ്പൊ എന്താണ് ഈ പ്രകാശവും ഇരുളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രണ്ടും ആ പ്രക്രിയ എന്താണെന്നും കൂടി നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇരുള് എന്ന് പറയുന്നത് നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ചപ്പോൾ തന്നെ പാപത്തിലാണ് ജനിച്ചിരിക്കുന്നത്. അപ്പൊ പാവ സ്വഭാവം നമ്മളെ ഉള്ളിലുണ്ട്. അപ്പൊ ഈ സ്വഭാവം നമ്മുടെ അകത്ത് ഇരിക്കുന്നത് കൊണ്ട് നമ്മുടെ ക്രിസ്തുവിന്റെ സ്വഭാവത്തിലേക്ക് നമുക്ക് ആയിച്ചേരുവാൻ പറ്റത്തില്ല. അപ്പൊ ക്രിസ്തുവിന്റെ സ്വഭാവത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുവാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ക്രിസ്തുവിനോട് പ്രാർത്ഥിക്കണം, യേശുവിനോട് പ്രാർത്ഥിക്കണം. യേശുവേ, എൻ്റെ ഉള്ളിലേക്ക് വരണമേ. അപ്പൊ കർത്താവ് പറഞ്ഞു, വിശ്വസിക്കുന്നവരുടെ ഉള്ളിലേക്ക് ഞാൻ വരും. അപ്പൊ നമ്മളൊരു ചോദ്യമാണ്, യേശുവിനെ നമുക്ക് കണ്ടെത്താൻ സാധിക്കുമോ? യേശുവിനെ എങ്ങനെയാണ് നമ്മൾ കണ്ടെത്തുന്നത്? നിങ്ങളുടെ ഹൃദയത്തിലൊരു ആഗ്രഹം ഉണ്ടായിരിക്കണം. നമ്മൾ പല പല ആഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വെക്കാറില്ലേ? പക്ഷേ ക്രിസ്തുവിനെ അറിയണമെന്നുള്ളൊരു ആഗ്രഹം നിങ്ങളുടെ അകത്തൊന്ന് വെച്ച് നോക്കിയേ. നിങ്ങൾ യൗവന കുഞ്ഞുങ്ങളാണോ, അല്ലെങ്കിൽ ഇപ്പോൾ കേൾക്കുന്ന നിങ്ങൾക്ക് ഒരു ആഗ്രഹം നിങ്ങളുടെ അകത്തുണ്ടോ? എനിക്കൊന്ന് യേശുവിനെ അറിയണം, എനിക്ക് യേശുവിനെ കണ്ടെത്തണം എന്നുള്ളൊരു അമിതമായ ഒരു ആഗ്രഹം. പ്രിയരെ, നിങ്ങളത് ആഗ്രഹിച്ചാൽ നിങ്ങളുടെ അകത്ത് യേശുവിനെ ലഭിക്കും. ഈ യേശു എന്ന് പറഞ്ഞാൽ വലിയ സമ്പത്താണ് പ്രിയരെ. അപ്പൊ എന്താണ് ആ സമ്പത്ത് എന്നും കൂടി മനസ്സിലാക്കണം. യേശു എന്ന് പറയുന്നത് നമ്മുടെ ഇരുള് എന്ന് പറയുന്ന വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സുണ്ടല്ലോ, നമ്മുടെ ചിന്തകളും നമ്മൾക്ക് വരുന്ന ചിന്തകളും, ആ ചിന്തകളാണല്ലോ നമ്മളെ പ്രവർത്തിപ്പിക്കുന്നത്. അപ്പൊ ആ ചിന്തകൾ നമ്മുടെ ഉള്ളിൽ ഇരുളായിട്ട് ഇരിക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും എന്തുണ്ടാവും? സമാധാനം ഉണ്ടാവില്ല, സ്വസ്ഥത ഉണ്ടാവില്ല, ഒരു ലക്ഷ്യബോധം ഉണ്ടാവില്ല, അലക്ഷ്യമായി ജീവിക്കുന്ന അനുഭവം ഉണ്ടാവും. പക്ഷേ വെളിച്ചം വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രത്യേകത എന്താണ്? നമുക്ക് സമാധാനം ഉണ്ടാവും, സന്തോഷമുണ്ടാവും, ആത്മീയ ഫലങ്ങൾ നമ്മുടെ അകത്തുണ്ടാവും. ഈ സന്തോഷവും സമാധാനവും നമ്മുടെ അകത്ത് ലഭിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ വേറെ എന്ത് വേണം പ്രിയരെ? ഈ ലോകത്തിൽ ലഭിക്കാനായിട്ട് സന്തോഷം കിട്ടിയാൽ പോരെ, സമാധാനം കിട്ടിയാൽ പോരെ, അതല്ലേ ഏറ്റവും വലിയ സന്തോഷം. അപ്പൊ നമ്മൾ ക്രിസ്തുവിനെ അനുഗമിക്കുമ്പോൾ ഉണ്ടാവുന്ന ഗുണങ്ങളാണ് സന്തോഷവും സമാധാനവും. അപ്പൊ നമ്മൾ ക്രിസ്തുവിനെ എങ്ങനെ കണ്ടെത്താൻ സാധിക്കും? നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടോ ക്രിസ്തുവിനെ കണ്ടെത്തുവാൻ? അപ്പൊ ആഗ്രഹിച്ചിട്ടുണ്ടോ പ്രിയരെ? നമ്മൾ ക്രിസ്തുവിനെ കണ്ടെത്തുന്നതല്ല, ക്രിസ്തു നമ്മളെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ക്രിസ്തു നമുക്ക് വേണ്ടി എന്ത് ചെയ്തത്? നമുക്ക് വേണ്ടി മരിച്ചത്. നമ്മുടെ പാപത്തിന് വേണ്ടി യേശു മരിച്ചു. ആ വലിയ സത്യം നിങ്ങൾ മനസ്സിലാക്കണം. ആ മരിച്ചു എന്നുള്ള വിശ്വസിക്കുമ്പോൾ നമുക്ക് ജീവൻ ലഭിക്കും. കാരണം നമ്മൾ ജീവിക്കുവാൻ വേണ്ടിയിട്ടാണ് യേശു മരിച്ചത്. അപ്പോൾ നമ്മൾ യേശുവിലേക്ക് ഒന്ന് വിശ്വസിച്ചാൽ യേശു നിങ്ങളുടെ അകത്ത് വരും. അപ്പോൾ ആ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് യേശുവിനെ കണ്ടെത്താൻ തുടങ്ങും. അപ്പൊ യേശുവിനെ അകത്ത് വന്നു കഴിഞ്ഞാലുള്ള ഗുണം എന്താ? നിങ്ങളുടെ അകത്ത് മാനസാന്തരം ഉണ്ടാവും. മനസ്സ് പുതുക്കി രൂപാന്തരം വന്ന് ഒരു പുതിയ മനുഷ്യനെ ദൈവം നമ്മുടെ അകത്തേക്ക് ആക്കിത്തരും. നിങ്ങൾ എപ്പോഴും ആലോചിച്ചിട്ട് നിങ്ങൾ ഹൃദയത്തിൽ എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ടാവും, എനിക്കൊന്ന് ഒരു എന്താ പറയുക, ഒരു മാറ്റം വേണം, എനിക്ക് ജീവിതത്തിൽ എൻ്റെ സ്വഭാവം ശരിയല്ല, ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം എനിക്ക് പ്രവർത്തിക്കുന്നത് വേറൊരു പ്രവൃത്തി. അപ്പൊ ഈ ഒരു വിഷയങ്ങളൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ മനസ്സെപ്പോഴും വിഷമത്തിലായിരിക്കും. ഞാൻ ആഗ്രഹിക്കുന്ന പോലെ എൻ്റെ ജീവിതം നയിക്കുന്നില്ലല്ലോ, എൻ്റെ പ്രവൃത്തികളെല്ലാം തെറ്റായ പ്രവൃത്തികളാണല്ലോ, എനിക്കൊരു മാറ്റം വേണം. അതാ കർത്താവ് പറയുന്നത്, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയായി. ഒന്ന് ആലോചിച്ചേ, പുതിയ സൃഷ്ടി. അപ്പോൾ സൃഷ്ടി എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഈ ഭൂമിയിലേക്ക് ഒരു കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ അവൻ പുതിയ സൃഷ്ടിയാണ് എന്ന് പറഞ്ഞതുപോലെ പഴയ ഈ ഭൂമിയിൽ നമ്മൾ ഒരു പ്രായം വരെ ജീവിച്ച് വളർന്ന് നമുക്ക് ദൈവം എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവം ക്രിസ്തുവിലായാൽ അവൻ എന്ത് ചെയ്യും? അന്നു മുതൽ അവൻ പുതിയ സൃഷ്ടിയായി മാറുകയാണ് പ്രിയരെ. അതാണ് ദൈവത്തിന്റെ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത്. കർത്താവ് പറയുന്നത് നമുക്ക് ക്രിസ്തു നമുക്ക് എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, യേശു നിങ്ങളുടെ അകത്ത് വന്നു കഴിഞ്ഞാൽ ദൈവം തന്നെ ഒരു പുതിയൊരു ഹൃദയമാണ് നമ്മുടെ ഉള്ളിലേക്ക് നൽകി തരുന്നത്. ആ ഹൃദയം ലഭിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞിട്ട് പുതിയ മനുഷ്യനെ ധരിക്കുവാനുള്ളൊരു ഭാഗ്യം നമ്മുടെ ഹൃദയത്തിൽ ലഭിക്കും. അപ്പൊ നമുക്ക് ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ യേശുവിനെ കണ്ടെത്താൻ. നിങ്ങൾ യേശുവിനെ കണ്ടെത്താൻ പോകണ്ട പ്രിയരെ, യേശു നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ യേശുവിനെ കണ്ടെത്താൻ വേണ്ടി ലോകം മൊത്തം യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ. പക്ഷേ യേശു ഇരിക്കുന്നത് നമ്മുടെ ഹൃദയത്തിന്റെ അകത്താണ്. ഈ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവ് നമ്മുടെ ഉള്ളിൽ ദൈവം നൽകി തന്നിട്ടുണ്ട്. ഈ ആത്മാവിന്റെ ഉള്ളിലാണ് യേശു ഇരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യണ്ടേ? നിങ്ങളുടെ ആത്മാവിനെ കണ്ടെത്തണം. ആത്മാവ് എന്ന് കണ്ടെത്തി ആത്മാവ് നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തോട് പ്രാർത്ഥിക്കണം. യേശുവേ, എൻ്റെ ഉള്ളിലേക്ക് വരണമേ, എൻ്റെ ആത്മാവിനെ എനിക്ക് പുറത്തേക്ക് കൊണ്ടുവരണമേ, എൻ്റെ കണ്ണുകൊണ്ട് കാണണമേ, എൻ്റെ മനസ്സ് മനസ്സിലാക്കണമേ എൻ്റെ ആത്മാവിൻ്റെ ചിന്തകളെ. അത് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ യേശു നിങ്ങളുടെ അകത്ത് വന്നു കഴിയുമ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഹൃദയത്തിന്റെ പാപം, യേശു അകത്ത് വന്ന് ആദ്യം ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ പാപങ്ങളൊക്കെ പെട്ടെന്ന് പുറത്തു വരികയും നമുക്ക് പെട്ടെന്നൊരു മാനസാന്തരം ഉണ്ടാകുകയും ചെയ്യും. പക്ഷെ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാകുന്നൊരു ഗുണം എന്നറിയോ? ദൈവം നമ്മളെ ശുദ്ധീകരിക്കും. യേശുവിൻ്റെ രക്തം കൊണ്ട് നമ്മളെ ശുദ്ധീകരിക്കും. ഈ ശുദ്ധീകരിച്ച് കഴിഞ്ഞാലുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്രിസ്തുവിനോട് അടുക്കുകയാണ് പ്രിയരെ. ആ ക്രിസ്തു നമ്മുടെ അകത്തേക്ക് വന്നാൽ ക്രിസ്തു നമ്മുടെ അടുത്ത് അടുക്കുകയാണ്. നമ്മുടെ ഉള്ളിലേക്ക് ക്രിസ്തു കടന്നു വരും. ആ ക്രിസ്തു കടന്നു വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം മൊത്തം മാറും. ഇന്ന് ഞാൻ ധൈര്യത്തോടെ നിങ്ങളുടെ മുന്നിൽ സാക്ഷിയായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് Sivakumar എന്നാണ്. അപ്പൊ ഞാനൊരു സാക്ഷിയായിട്ട് നിങ്ങളുടെ മുന്നിൽ നിൽക്കാൻ കാരണം തന്നെ എൻ്റെ ജീവിതത്തിൽ ക്രിസ്തു വന്ന ഒരു അനുഭവമാണ്. ക്രിസ്തു വന്ന അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ 16-ാമത്തെ വയസ്സിൽ ഞാൻ എൻ്റെ ജീവിതത്തിലെ ഒരു വലിയൊരു ആക്സിഡന്റ് ഉണ്ടായി. മരണത്തിൻ്റെ അവസ്ഥയിലാണ് വന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരു പാമ്പ് കടിക്കേണ്ട അവസ്ഥയുണ്ടായി. എൻ്റെ ഈ കയ്യിൽ ഒരു പാമ്പ് കടിച്ചു, എന്ന് വെച്ചാൽ അണലി കടിച്ചു. ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയി, ഹോസ്പിറ്റലിൽ ചെന്നു, കിടക്കണം, ഞാൻ മരിക്കും എന്നുള്ള സ്റ്റേജായി. പക്ഷെ ആരോ ഒരാൾ, ദൈവത്തിൻ്റെ ദൂതനാണോ ആരോ എനിക്കറിയത്തില്ല, രാത്രി 2 മണിയായപ്പോൾ എന്നെ തട്ടിയിട്ട് പറഞ്ഞു, മകനെ നീ മരിച്ചു പോകത്തില്ല, ദൈവത്തിന് പ്രയോജനമുള്ളവനായി തീരും. എനിക്കന്ന് അറിയത്തില്ല, യേശുവിനറിയത്തില്ല, ദൈവം ആരാണെന്ന് അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. ഞാൻ കൊച്ചു പയ്യനാണ്. പക്ഷെ ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ എൻ്റെ വീട്ടുകാരെല്ലാവരും വന്ന് നോക്കുക എന്നെ. കാരണം എന്താ, ഞാൻ മരിക്കാൻ വേണ്ടി പോവല്ലേ, മരണത്തിന് സമയമെടുത്തു. അപ്പൊ എല്ലാവരും വന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നു, ICUയിൽ കിടക്കുകയാണ്. പക്ഷെ ആ സമയത്ത് എന്തോ ഒരു ദൈവമേ എന്ന് ഞാൻ വിളിക്കാൻ ഇടയായി. പക്ഷേ എന്നോട് ആ ദൈവത്തിൻ്റെ ദൂതനാണോ ആരാണെന്ന് എനിക്കറിയില്ല, അദ്ദേഹം എന്നോട് സംസാരിച്ചു, നീ മരിക്കത്തില്ല, ദൈവത്തിന് പ്രയോജനമുള്ളവനായി തീരുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് ആരോ വലിയൊരു സന്തോഷം നൽകി തരുന്നതായിട്ട് തോന്നി. പ്രിയരെ, അത് ക്രിസ്തുവായിരുന്നു. യേശു എന്നുള്ളിലേക്ക് എൻ്റെ 16-ാമത്തെ വയസ്സിൽ എന്നെ മരണക്കിടക്കയിൽ നിന്ന് ദൈവം എന്നെ എഴുന്നേൽപ്പിച്ചു. ആ എഴുന്നേൽപ്പിച്ചതിന് ഉണ്ടാകുന്ന സന്തോഷമാണ് പ്രിയരെ ഇന്ന് ഞാൻ ധൈര്യത്തോടെ എൻ്റെ ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തുന്നത്. കാരണം യേശു വലിയവനാണ് പ്രിയരെ, യേശു വലിയവൻ. ആ യേശു അന്ന് എൻ്റെ ജീവിതത്തിലേക്ക് കടന്ന് യാത്ര ചെയ്തു തുടങ്ങിയപ്പോൾ തൊട്ട് കർത്താവ് എന്നോട് കൂടെ നടക്കാൻ തുടങ്ങി. എൻ്റെ ജീവിതത്തിൽ കർത്താവിനെ കുറിച്ച് കൂടുതൽ പഠിക്കുവാൻ കർത്താവ് തന്നെ എക്സ്പീരിയൻസ് നൽകാൻ തുടങ്ങി. ആ സന്തോഷമാണ് ഞാൻ നിങ്ങളെ അറിയിക്കുന്നത്. അതുകൊണ്ട് പ്രിയരെ, യേശുവിനെ വിശ്വസിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരും. എനിക്കൊന്നും അറിയത്തില്ല, ദൈവവചനം അറിയത്തില്ല, Bible അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. പക്ഷേ യേശു എൻ്റെ ഉള്ളിൽ വന്നപ്പോൾ എല്ലാം എനിക്ക് നൽകിത്തരാൻ തുടങ്ങി പ്രിയരെ.
അതുകൊണ്ട് ഞാനൊരു നിങ്ങളുടെ മുന്നിൽ ഒരു സാക്ഷിയാണ്. കാരണം എന്ന് വെച്ചാൽ യേശു ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. വിശ്വസിക്കുന്നവരുടെ ഉള്ളിൽ അവരുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ കഴിയുന്ന ഒരേ ഒരു വ്യക്തി ഭൂമിയിലുള്ളൂ, അത് ജീവനുള്ള യേശു ക്രിസ്തുവാണ്. ആ യേശു നിങ്ങളുടെ ഉള്ളിലേക്ക് വന്നാൽ നിങ്ങളുടെ ജീവിതത്തിന് മാറ്റം വരും. അതുകൊണ്ട് നിങ്ങൾ പ്രിയരെ, നമ്മളെ ജീവിതത്തെ മാറ്റം വരുത്തുവാൻ കഴിവുള്ള നമ്മുടെ കർത്താവായ യേശുവിലേക്കൊന്ന് സമർപ്പിക്കുക. നമ്മുടെ ഹൃദയം സമർപ്പിക്കുക. ഹൃദയം സമർപ്പിച്ചു കഴിഞ്ഞാൽ ഇന്ന് കാണുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള മറുപടി യേശു നമുക്ക് കാൽവറി ക്രൂശിൽ ദൈവം നൽകി തന്നിട്ടുണ്ട്. അപ്പൊ യേശുവിന്റെ രക്തം കൊണ്ട് നമുക്ക് കഴുകിഞ്ഞ് നമ്മളെല്ലാ പാവങ്ങളെയും കഴുകി ശുദ്ധീകരിക്കുവാൻ യേശുവിനെ കൊണ്ട് സാധിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് പ്രതിസന്ധിയിൽ നിൽക്കുന്നവരായിരിക്കാം, സകല ബുദ്ധിമുട്ടുകളിൽ അനുഭവിക്കുന്ന വ്യക്തികളായിരിക്കാം, പക്ഷേ യേശുവിനെ നിങ്ങൾ നേടും. യേശുവിനെ നിങ്ങൾ നേടിയാൽ എന്ത് സംഭവിക്കും? നിങ്ങളുടെ ഉള്ളിൽ വെളിച്ചം വരും. നിങ്ങളുടെ അകത്തെ മനുഷ്യന് ശക്തി ലഭിക്കും. നിങ്ങൾ പുതുക്കം പ്രാപിച്ചൊരു പുതിയ മനുഷ്യനായി മാറും. നിങ്ങളുടെ ഭാവി മാറും. നിങ്ങളുടെ ലൈഫിൽ ചേഞ്ച് വരും. നിങ്ങളുടെ സ്വഭാവത്തിന് ചേഞ്ച് വരും. നിങ്ങളുടെ സാമ്പത്തിക മേഖലയിൽ ചേഞ്ച് വരും. എല്ലാ മേഖലകളിലും ചേഞ്ച് വരും. അതാണ് പ്രിയരെ ക്രിസ്തുവിൻ്റെ പ്രത്യേകത. ക്രിസ്തുവിന് മാത്രമേ ഒരു വ്യക്തിയെ മാറ്റിമറിക്കുവാൻ സാധിക്കത്തുള്ളൂ. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തു നാമത്തിൽ തന്നെ ആമേൻ.